ിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആരാണ് എന്നെ വഴിപ്പെട്ടവർ ഞാൻ അവർക്ക് വഴിപ്പെടുന്നവനാണ് ചിന്തിക്കുമു ആരാണോ എനിക്ക് വഴിപ്പെട്ടവർ എനിക്ക് വഴിപ്പെട്ടാൽ ഞാൻ അവർക്ക് വഴിപ്പെടുന്നവനാണ് കാരുണ്യം അങ്ങനെ ഇങ്ങോട്ട് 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 നടന്നു ഓടി ഓടി ചൊല്ലുകയാണ് അള്ളാഹുതാല വീണ്ടും എഴുതി വെച്ചിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരെ ഞാനും ഇഷ്ടപ്പെടുന്നവരാണ് എന്നെ വിളിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകുന്നവനാണ് എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് ഞാൻ പൊറത്തു കൊടുക്കുന്നവനുമാണെന്ന് അള്ളാഹു പറഞ്ഞതായി ആദരവായ മുഹമ്മദ് മുസ്തഫ നമ്മളൊക്കെ റബ്ബിക മസാഖ അലൈഹിസ്സലാം നിങ്ങളുടെയും അവസാന നിമിഷം നമ്മുടെ റൂഹിനെ വലിച്ചു പിടിച്ചു കൊണ്ടുപോകാൻ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോ കൈകൾ നാം ചുരുട്ടി പിടിക്കുമ്പോ അത് മലർത്താൻ നമ്മൾ ഒരുങ്ങുമ്പോ ഞാനും നിങ്ങളും കൈകാലുകൾ പരസ്പരം കൂട്ടിപ്പിടിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മൊപ്പിനെ നമുക്കറിയാം

പാവം വളരെ പാവം അള്ളാഹുത്ത എല്ലാവർക്കും മകുഫിറത്ത് നൽകുമാറാകട്ടെ കേൾക്കാതെ െ ഞങ്ങളും എഴുന്നേൽക്കാറുണ്ടായിരുന്നില്ല നാട്ടിൽ നാട്ടിലാരെങ്കിലും മരിച്ചാൽ വല്ലിമ്മ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ആ മനുഷ്യന് വേണ്ടിയിട്ട് ദിക്കൃ ചൊല്ലും കയ്യിലെപ്പോഴും ദസ്ബിഹമാലുണ്ടാകും വല്ലിമ്മമാരുടെ പണി തന്നെയാണ് എപ്പോഴും വല്ലിമ്മ ചെയ്തിരുന്നത് പേരക്കിടാങ്ങളായി ഞങ്ങൾ എങ്ങനെ നോക്കുക ഞങ്ങളെങ്ങനെ നിയന്ത്രിക്കുക അവസാനം അവർക്ക് അൽഷിമേഴ്സ് രോഗമുണ്ടായി ഇപ്പോഴും ും ചികിത്സ കണ്ടെത്താത്ത രോഗമാണല്ലോ അൽഷിമേഴ്സ് രോഗം ഈ രോഗം കാരണം എല്ലാ കാര്യങ്ങളും മറന്നുപോയി പിന്നെ എന്താണ് പറയുന്നത് ആരെയാണ് വിളിക്കുന്നത് അവസാനത്തിന്റെ രോഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ഭക്ഷണം വായിലേക്ക് വെച്ചാൽ അത് ഇറക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പോലും വെല്ലിമ്മ മറന്നുപോയി സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ് പക്ഷേ മരിക്കുന്നത് വരെ എന്റെ ഉമ്മ മറക്കാതിരുന്ന ഒരു സംഗതി ലാ ഇല ഇല്ലവ മൂന്ന് തവണ ചൊല്ലിയിട്ടാണ് വെല്ലിമ്മ മരിച്ചുപോയത് അതിന്റെ കാരണം മറ്റൊന്നുമല്ല എപ്പോഴും ലാ ഇലാഹ ഇലാ എപ്പോഴും അവിടുത്തെ ചുണ്ടിലാ അതുകൊണ്ട് അങ്ങനെ മരിക്കാൻ കഴിഞ്ഞു അങ്ങനെ മരിക്കുമ്പോഴല്ലേ സന്തോഷം മലക്കുകൾ പറയുന്നത് അബിഷീറു ിൽ ജനത്തിലും അല്ലേ അങ്ങനെയുള്ളവർക്ക് മരിക്കുന്നതാണ്യുടെ വക്താക്കൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ ഇക്ബാല് ചോദിക്കുകയാണ് തന്റെ സഹോദരനോട് നിഷമിൻ ിനോട് ചോദിക്കുകയാണ് നിങ്ങൾ മരിക്കുകയാണല്ലോ എന്താണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരേണ്ടത് ഒന്നും തരണ്ട ഞാൻ മുസ്ലിം അല്ലേ മുസ്ലിം മരണത്തെ പേടിക്കുന്നവനല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നിഷാനെ മരിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ച് മരിക്കാൻ കഴിയാ കഴിയ നൽകുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് അത് പറയണമെങ്കിൽ ജീവിതം നമ്മൾ ഉപയോഗപ്പെടുത്തണം പറയുന്നുണ്ടല്ലോ ഇലാ ഇല്ല എന്നതാണ് ും എല്ലാ ഭാഷയിലും വിളിച്ചതല്ല എല്ലാവരും വിളിച്ചത് അല്ലാ ട്രാൻസ്ലേഷൻ ദൈവം അതിന്റെ ട്രാൻസ്ലേഷനോ അതിന്റെ പരിഭാഷയോ അല്ല കാണാം എങ്ങനെയാണ് അൽ ആരാധിക്കുന്ന ആൾക്കുള്ള അല്ലാമത് പണ്ഡിതന്മാര് പറയുന്നു അത് അലിഹയിൽ നിന്നുണ്ടായതാണ് അത് വലഹയിൽ നിന്നുണ്ടായതാണ് ആരാധിച്ചു അത്ഭുതപ്പെട്ടു എല്ലാ പദങ്ങളും അതിന്റെ അർത്ഥമുണ്ട് അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെടുകയില്ലേ പ്രപഞ്ചം കാണുമ്പോ സൂര്യനെ കാണുമ്പോ ചന്ദ്രനെ കാണുമ്പോ മനുഷ്യ നീ നിന്നിലേക്ക് നോക്കുമ്പോ നിനക്കറിയാൻ കഴിയില്ലേ അതാണ് ആ ചെയ്തു തന്നത് ഇല്ലല്ലാന്ന് പറയുമ്പോ അത് മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ചു ആയിരം ഉണ്ണിക്കനികൾക്കു തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിലൂഞ്ഞാലിടുന്നതും അതും ആലിലത്തുമ്പത്തി അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും ആയിരം പുഴകളുടെ ഓളങ്ങളായന്റെ ആത്മഹർഷങ്ങൾ കുതാളം പിടിപ്പതും അല്ല എന്തൊക്കെ ചെയ്തു ഭൂമിയിൽ അല്ലേ പുഴകൾ സമുദ്രങ്ങൾ പർവ്വതങ്ങൾ ഒക്കെ അതൊക്കെ ആരുണ്ടാക്കി മനുഷ്യ നീ ഉണ്ടാക്കിയതാണോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ അതിൽ പഴങ്ങൾ പഴം എന്ന് പറഞ്ഞ വെറും നമ്മൾ ഇങ്ങനെ തൊലിച്ചു നിന്ന പഴയല്ല എന്തൊക്കെ പഴങ്ങൾ ഇനി വാഴപ്പഴം മാത്രം എടുത്ത് നോക്കിയാൽ ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരുന്ന സമയത്ത് വലിയ ഒരു കുന്നു മുഴുവൻ അപ്പൊ നിങ്ങളോട് ഞാൻ ഈ മുമ്പിൽ ഇരിക്കുന്ന ആളുകളോടൊക്കെ ഓരോരുത്തരോട് ഓരോ ഐറ്റം പഴം പറയാൻ പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ പറയും ആരും പറയില്ല എന്നാണ് നിങ്ങളൊക്കെ ഇരുത്ത കണ്ടി തോന്നുന്നത് പറയില്ലേ മൈസൂർ പഴത്തെ കുറിച്ച് പറയും നേന്ത്രപ്പഴയത്തെ കുറിച്ച് പറയും കുന്നം വാഴക്ക എന്ന് പറഞ്ഞിട്ട് വേറൊരു പഴമുണ്ട് ഞാൻ കണ്ടവിടെ ഇങ്ങനെ പല പഴങ്ങളും ഓരോ കുമ്പാളകളോടുകൂടെ മനോഹരമായ ഈത്തപ്പഴങ്ങൾ ഈത്തം പഴം നമ്മുടെ പഴത്തേക്കാൾ ആയിട്ടുള്ളതാണ് ഈത്തപ്പഴം എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഓരോ ദിവസവും മനസ്സിലാവും കാരണം ഇന്ന് പതിനഞ്ച് രൂപ വിലയുള്ള ഈത്തപ്പഴം കിട്ടിയതെങ്കിൽ നാളെ ചിലപ്പോൾ അഞ്ചു രൂപ വില ഉള്ളത് അതിനപ്പുറത്ത് പത്ത് രൂപ വിലയുള്ളത് സൂക്കുത്തമ്രു പറഞ്ഞിട്ട് വലിയ ഒരു സ്ഥലമുണ്ട് മദീനയില് അവിടെ ഇങ്ങോട്ട് പോയാൽ മനസ്സിലാവും പടച്ചവനെ അവിടെ കാരക്കയും അതുപോലെ ഈത്തപ്പഴങ്ങളും മാത്രമേ ഉള്ളൂ അല്ല പറയാണ് അല്ല അല്ലാതെ ആരാണ് ഇതിൻ്റെ പിന്നിൽ ൂടെ നിങ്ങൾക്ക് ധാന്യങ്ങളെ ഉണ്ടാക്കിയവൻ അത്താഴത്തിന് ഭക്ഷണം കഴിച്ചില്ലേ അത്താഴത്തിന് നിങ്ങൾ കഴിച്ചില്ലേ എങ്ങനെ ഉണ്ടായി അത് അല്ല പറയട്ടെ വൽ അത് അല്ല ഉണ്ടാക്കി തന്നതാണ് എന്തിനാണ് അവിടെ വൈക്കോല് അതിന്റെ ആവശ്യം അത് നിങ്ങളുടെ മൃഗങ്ങൾക്കുള്ളതാണ് അത് മറ്റൊരു മേഖല ചില വാഹനങ്ങൾ നിങ്ങൾ അതിന്റെ പുറത്തൊക്കെ കയറി നല്ല സ്റ്റാൻഡേർഡിൽ പോയിക്കോളൂ കയറരുത് അങ്ങനെയുണ്ട് ദിവസം ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ മുഴുവനായിട്ട് ഇങ്ങനെ ഉഴുതും മറിച്ച് അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വരികയാണ് തിരിച്ചു വരുമ്പോ വെറുതെ നടക്കുന്നതിന് ഏതായാലും പിന്നെ പോത്ത പോത്താവള എന്തോ ആണ് ബക്കറത്തൻ പശു പശുവാണ് ആ വെറുതെ എന്തിനാ നടക്കുന്ന വിചാരിച്ചിട്ട് മൂപ്പര് വേഗം അതിന്റെ മുകളിൽ കയറിയിട്ട് ആ പശുവിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുക പശു ഇങ്ങനെ തിരിഞ്ഞു നിന്നു എന്നിട്ട് വിളിച്ചു ഞങ്ങൾ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ലല്ലോ എന്തിനാ എന്റെ പുറത്ത് കയറിയത് ഞങ്ങൾ ഇതിനു വേണ്ടി പടക്കപ്പെട്ടതല്ലല്ലോ അതിനു വേണ്ടി വേറെ പല മൃഗങ്ങളും ഉണ്ടല്ലോ ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടു ഈ മനുഷ്യൻ അതിന്റെ പുറത്ത് നിന്നിറങ്ങി എന്ന് പറഞ്ഞ റസൂറുള്ള ഈ കഥ ഇങ്ങനെ പറയുമ്പോ സടസിൽ ഇരുന്നിരുന്ന ചില ആളുകൾ ചിരിച്ചു മുനാഫിക്കലുണ്ടല്ലോ അവരിങ്ങനെ അവരുടെ താഴോട്ട് നോക്കിയിട്ട് അവരിങ്ങനെ ചിരിക്കുകയാണ് അവർ പറയുന്നത് സംസാരിക്കുന്ന പശു എന്തൊരു പശു സംസാരിക്കണീ പറയുന്നത് ഈ കാഴ്ച കണ്ടോ അവരോട് പറഞ്ഞു അനുയായികളെ നിങ്ങൾ ചിരിക്കേണ്ടതില്ല നിങ്ങൾ അവിശ്വസിക്കേണ്ടതില്ല അത് നൽകിയവന്റെ തീരുമാനമാണത് എന്റെ അടുക്കലേക്ക് ജിബിരിലാം ഇപ്പോൾ കൊണ്ടുവന്ന വഴയാണിത് എനിക്കത് ഉറപ്പാണ് ഉണ്ടായിട്ടുണ്ട് പശു സംസാരിച്ചിട്ടുണ്ട് ഞാൻ അതിൽ വിശ്വസിച്ചിട്ടുണ്ട് അബൂബക്കറും വിശ്വസിച്ചിട്ടുണ്ട് ഉമറും വിശ്വസിച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ് അള്ളാഹു മൃഗങ്ങളെ നമുക്ക് നൽകി അള്ളാഹു പറയുന്നു അല്ലാരുന്നു കേട്ടോ قل من يرزقكم من السماء والارض ام من يملك السمع والابصار ومن يدبر الامر ചിന്തിക്കണത് വല്ലാത്ത അല്ലാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹം പടച്ചറബേ അവന്റെ മുമ്പിൽ മാത്രമാണ് റഹ്മാനെ അല്ലേ അള്ളാഹു ആ ഈമാൻ നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ